സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെ എല്ലാം ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് ഈ ജൂലൈ മാസം വന്നു ചേർന്നിട്ടുള്ളത്. റേഷൻ കടകൾ സമരത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, നമ്മളുടെ റേഷൻ താൽക്കാലികമായിട്ട് മുടങ്ങുന്ന സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഉൾപ്പെടെ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ട് ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം ആരംഭിച്ചിട്ടില്ല. റേഷൻ കടയിൽ എത്തിച്ചേർന്ന നിരാശരായിട്ട് മടങ്ങേണ്ടി വരുന്ന സാഹചര്യം. റേഷൻ വ്യാപാരികളുടെ കടയടപ്പ് സമരം കൂടി രണ്ട് ദിവസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം എട്ട് ഒൻപത് തീയതികളിൽ റേഷൻ വ്യാപാരികളുടെ സമ്പൂർണ്ണ കടയടച്ച് ഉള്ള സമരത്തിലേക്ക് കൂടി ഇപ്പോൾ നീങ്ങുകയാണ്. ഇതൊരു താൽക്കാലിക സൂചനകൾ മാത്രമാണ്. സംസ്ഥാന സർക്കാർ റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങൾ, അത് നിലവിൽ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് പി ഡി എസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ നിർണായക തീരുമാനങ്ങൾ അല്ലെങ്കിൽ വ്യാപാരികൾക്ക് അനുകൂലമാകുന്ന തീരുമാനങ്ങളൊന്നും കൈക്കൊണ്ടില്ല എങ്കിൽ ഒരുപക്ഷെ ഇത് പൂർണ്ണ തോതിൽ തന്നെ വീണ്ടും സമരത്തിലേക്ക് കടക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ റേഷൻ വിതരണം ജൂലൈ മാസം പത്താം തീയതിയോടെ മാത്രമേ സംസ്ഥാനത്ത് ആരംഭിക്കുകയുള്ളൂ. എല്ലാ റേഷൻ കാർഡിനും ആനുകൂല്യങ്ങൾ അതിനുശേഷം മാത്രമേ വിതരണം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നമുക്ക് Supplyco വഴി ഇപ്പോൾ സർക്കാർ Supplycoയുടെ അൻപതാമത് വാർഷികം പ്രമാണിച്ച് അൻപതോളം വരുന്ന ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ അൻപത് ദിവസത്തേക്ക് വിതരണം ചെയ്യുന്നുണ്ട്. പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ആരംഭിച്ച അൻപത് ശതമാനം വരെ പല പ്രൊഡക്റ്റുകൾക്കും ഡിസ്കൗണ്ട് ഇട്ടാണ് ഈ ഒരു വിതരണം നടക്കുന്നത്. സബ്സിഡി കിറ്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ വേണ്ടി സാധിക്കും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും Supplyco വഴി നമുക്ക് ലഭ്യമാണ്. അത് വിവിധ കമ്പനി പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ നമുക്ക് ലഭ്യമായിരുന്നു. എന്നാൽ അതിനെല്ലാം തന്നെ എം ആർ പി റേറ്റിൽ തന്നെ നിരക്ക് ഈടാക്കിയിരുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ ഈ പ്രത്യേക സമയത്ത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി ലഭ്യമാണ് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. എല്ലാ ദിവസങ്ങളിലും, അതായത് പ്രവൃത്തി ദിനങ്ങളിലെല്ലാം രണ്ട് മണി മുതലുള്ള സമയത്താണ് ഈ ഓഫർ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് സർക്കാർ ഉദ്ദേശിക്കുന്നത് രണ്ട് മണിക്ക് ശേഷം നമ്മൾ Supplycoയിലെത്തി സാധനങ്ങൾ വാങ്ങുക അല്ലെങ്കിൽ ബില്ല് ചെയ്യുക എന്നുള്ളതാണ്. അൻപതോളം ഉൽപ്പന്നങ്ങളാണ്. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനത്തിൽ നിന്ന് ആരംഭിച്ച അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ അടുത്തയാഴ്ച മുതൽ, അതായത് നമുക്ക് വരുന്ന ആഴ്ച മുതൽ തന്നെ Supplycoയിൽ നമുക്ക് ലഭ്യമാകും. വിവിധ മേഖലകളിൽ ലഭ്യമല്ലാതിരുന്ന പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇനി നമുക്ക് ലഭ്യമാകും. എല്ലാ റേഷൻ കാർഡിനും പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ, കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും അരി നമുക്ക് അഞ്ച് കിലോ കൂടി വാങ്ങാം. അങ്ങനെ പത്ത് കിലോയോളം ഭക്ഷ്യധാന്യം ഉൾപ്പെടെ നമുക്ക് ഇത്തരത്തിൽ Supplyco വഴി നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി അവസരമുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഈ ഒരു സമയത്ത് ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. രണ്ട് തൊട്ട് മൂന്ന് മണി വരെയുള്ള സമയത്താണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന സ്കീമിൻ്റെ ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് ലഭിക്കുകയുള്ളൂ. അത് പ്രത്യേകം നമ്മളൊന്ന് ശ്രദ്ധിക്കുകയും വേണം. അത് മാത്രമല്ല, അൻപത് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയോടെ ഈ ഓഫർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ, അത് അൻപതോളം ഉൽപ്പന്നങ്ങളുണ്ട്, അതിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുത്താൽ മതിയാകും. ഇനി റേഷൻ കാർഡ് ഉടമകൾക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഏകീകൃത സോഫ്റ്റ്വെയറിന് കീഴിലേക്ക് നമ്മളുടെ സംസ്ഥാനവും മാറിയിരിക്കുകയാണ്. സ്മാർട്ട് പി ഡി എസ് എന്ന് പറയുന്ന സംവിധാനത്തിന് കീഴിലാവും വരുന്ന മാസങ്ങൾ തൊട്ട് നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതായത് നമ്മളുടെ പ- എല്ലാ ഇടപാടുകളും, അതായത് അരി വാങ്ങുന്നത്, ഭക്ഷ്യധാന്യങ്ങൾ കൈപ്പറ്റുന്നതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇനി കേന്ദ്ര നിയന്ത്രണത്തിലാവും നടക്കുക. ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ നേരിട്ട് ലഭ്യമാക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബി പി എൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷകൾ പോലും ഇനി കേന്ദ്ര സർക്കാർ പറയുന്ന മുറയ്ക്കാണ് നടത്തപ്പെടുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഏഹ്, മേന്മകൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്തും ഇത് നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത് വരും. അതായത് നിലവിൽ നമ്മുടെ സംസ്ഥാനമാണ് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ളത്. അതായത് electronic K Y C mustering. കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതനുസരിച്ച് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾക്ക് മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ റേഷൻ ഏഹ്, നമുക്കിനി മുടങ്ങാതെ ലഭിക്കണമെങ്കിലും, അതായത് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡായിട്ടുള്ള എ വൈ മഞ്ഞ നിറമുള്ള കാർഡിനും പിങ്ക് നിറമുള്ള ബി പി എൽ കാർഡിനുമാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. വളരെ വൈകാതെ അതിനുള്ള തീയതി അല്ലെങ്കിൽ ഒരു അവസാന തീയതി കൂടി കേന്ദ്ര സർക്കാർ പറയും. അതിനു മുൻപ് പൂർത്തീകരിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് ലഭിക്കുന്ന സൗജന്യ ഭക്ഷ്യധാന്യം ഉൾപ്പെടെ കുറയുന്നതിന് കാരണമായേക്കാം. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ മസ്റ്ററിംഗ് എല്ലാം പൂർത്തീകരിച്ച് ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി അവസരം ഒരുക്കിത്തരും. അതിന് ഏഹ്, കൃത്യമായിട്ട് ഇളവുകൾ ഇപ്പോൾ അനുവദിക്കാനും സാധ്യതയുണ്ട്. അതായത് മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള തീയതികൾ വളരെ വൈകാതെ തന്നെ അറിയിപ്പുണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ, സൂചനകൾ. അപ്പോൾ ഈ അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ജൂലൈ മാസം പത്താം തീയതി മുതൽ മാത്രമേ റേഷൻ ജൂലൈ മാസത്തിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.